Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു ഒറിജിനൽ യമൻ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് യമൻ മന്തി നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ആ ചട്നിയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പാനിലേക്ക് ഒരു സ്പൂൺ മുഴുവൻ മല്ലിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുമിൻ സീഡാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് മുഴുവനോട് കൂടിയുള്ളത് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് മൂന്നും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. അധികം അങ്ങോട്ട് കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി മിക്സിയിൽ ചെറിയ ജാറിലേക്ക് നമ്മൾ വറുത്തെടുത്തത് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നോർമലി എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടിയൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നല്ല കളറൊക്കെ കിട്ടാൻ നല്ലതാണ്. ഇനി അതിലേക്ക് ഞാനൊരു 4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ അരപ്പ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഒലിവ് ഓയിലാണ് അതിന് പകരമായിട്ട് നമ്മൾ മിക്സാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ നോർമൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചു കൊടുത്താലും മതി. ഇനി അതിലേക്ക് ഞാൻ ചിക്കൻ്റെ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പീസ് ചിക്കൻ്റെ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അത് ഇല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കനിലേക്ക് പുരട്ടാനുള്ള മസാല ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ ചിക്കൻ്റെ അളവിൽ ഉള്ള മസാല കൂട്ടാണ് പറഞ്ഞത്. അപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കനിലേക്ക് അത് പുരട്ടി കൊടുക്കാം. ഞാൻ ദേ ഇപ്പോൾ ഒരു ഫുൾ ചിക്കൻ ഇതുപോലെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ 2 പീസാക്കി എടുത്തേക്കാണ് കേട്ടോ. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ പീസസൊക്കെ ചെറുതും വലുതൊക്കെ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് 4 പീസാക്കി എടുക്കാം. അതിലും ചെറിയ പീസുകളായിട്ടൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഫുൾ ചിക്കൻ ഹാഫായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഞാൻ ചിക്കൻ്റെ മേലെ ഇതുപോലെ ഒന്ന് വരഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്, ആ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഞാൻ ചിക്കൻ സ്കിന്നോട് കൂടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. സ്കിന്ന് റിമൂവ് ചെയ്യണമെങ്കിൽ സ്കിന്ന് മാറ്റിയിട്ട് അങ്ങനെ എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മസാല നന്നായിട്ട് അതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ട് ആ മസാല എല്ലാവിടെയും നന്നായി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ മന്തി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മന്തി റെഡിയാക്കി എടുക്കുന്നത് ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ ചിക്കൻ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റീം ചെയ്തിട്ട് എടുക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇഡ്ഡലി പാത്രം എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ വെളുത്തുള്ളി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒരു മീഡിയം സൈസ് സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ക്യാപ്സിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഫുൾ ക്യാപ്സിക്കം ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്, അതതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വാടി വരണം. ഇനി അതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കട്ടൊന്നും ചെയ്യാണ്ട് മുഴുവൻ കൂടിയിട്ടുള്ള പച്ചമുളക് കേട്ടോ. അത് 3 എണ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു നാരങ്ങ, ഡ്രൈ നാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇനി അതിലേക്ക് സ്പൈസസുകളൊക്കെ ഇട്ട് കൊടുക്കാം. മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്, ബേ ലീഫ് എടുത്തിട്ടുണ്ട്, കരയാമ്പൂ, പട്ട, ഏലക്കായ, ചെറിയ ജീരകം, കുരുമുളക് ഇതൊക്കെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. അതായത് മുഴുവൻ മല്ലിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബേ ലീഫ് ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കരയാമ്പൂ ഒരു 4-5 കരയാമ്പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, കുമിൻ സീഡാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്കൊരു 10 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു 2 ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുരുമുളക് ഒരു 5-8 കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളം വാർന്നതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തെടുക്കുന്നൊന്നുമില്ല, ഡയറക്റ്റ് കഴുകി വെള്ളം കളഞ്ഞതിന് ശേഷം അതിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് അതിൽ തന്നെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവിലും ഒക്കെ അനുസരിച്ചുള്ള സ്പൈസസൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഇതിലും കൂടുതൽ റൈസ് എടുക്കണവരാണെങ്കിൽ അതനുസരിച്ച് ഇച്ചിരി കൂടുതൽ എടുത്താൽ മതി സ്പൈസസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതായത് 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ 1 കപ്പിന് 1.5 കപ്പ് എന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് അരി എടുത്ത കാരണം തന്നെ 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചൂടുവെള്ളമൊന്നുമല്ല ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ, നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ഒരു പീസ് ചിക്കൻ്റെ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തീർച്ചയായും ഓപ്ഷനിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കയ്യിലുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് ചിക്കൻ്റെ സ്റ്റോക്കിൽ ലെസ് സാൾട്ടഡ് ചിക്കൻ സ്റ്റോക്ക് എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിൽ ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ അത് കാരണം തന്നെ ഞാനിപ്പോൾ ഇതിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ്റെ ഗ്രേവിയിൽ ഇട്ട് കൊടുത്തപ്പോഴും സെയിം ഇത് തന്നെയാണ് ഇട്ട് കൊടുത്തത്. അതാണ് ഞാൻ ഉപ്പ് ഇട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ എല്ലാ നോർമൽ ചിക്കൻ സ്റ്റോക്കാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ ഓൾറെഡി നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ സെപ്പറേറ്റ് ഉപ്പിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ഇഡ്ഡലി പാത്രത്തിലുള്ള ഒരു ഹോളുള്ള പാത്രം ഉണ്ടല്ലോ, അത് അതിൻ്റെ മേലെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇഡ്ഡലി പാത്രത്തിലാണ് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് കൊടുത്താൽ മതി. അതല്ല നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കുക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വേറെ പാത്രത്തിലാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ അലുമിനിയം ഫോയിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം അതിൽ ഒന്ന് ഹോൾ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഹോളുകൾ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാനിതിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് ഈ ഹോളിട്ട് കൊടുക്കുന്നതും ഈ ഹോളുള്ള പാത്രം എടുക്കുന്നത് നമ്മൾ ചിക്കൻ വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നമ്മുടെ റൈസിലേക്ക് കിട്ടും ചെയ്യും. അപ്പോൾ കറക്റ്റ് നമുക്ക് മന്തിയുടെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം.
മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് അലുമിനിയം ഫോയിലാണ് റെഡിയാക്കി എടുക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലും ചിക്കൻ വെച്ചതിന് ശേഷം അതിൻ്റെ മേലും അലുമിനിയം ഫോയിൽ കൊണ്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. എയറൊന്നും പുറത്ത് പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ദേ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഇങ്ങനെ കഴിക്കാനുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ കഴിക്കാം. ഞാനിപ്പോൾ ഒരു പാനിലിട്ടിട്ട് ചിക്കനൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ മാറ്റിയിട്ട് നമ്മുടെ റൈസ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ മാറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ആ വെള്ളവും അതുപോലെ തന്നെ ഓയിൽ ഗ്രേവിയൊക്കെ ആ റൈസിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റൈസൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ റൈസ് കണ്ടില്ലേ, ഒന്നും ഒന്നും തൊടാണ്ടൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് റൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡ് തിരിച്ച് മറിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ് കേട്ടോ, വേണ്ടവർക്ക് മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് കുറച്ച് ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആ കുറച്ച് ഒലിവ് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച ചിക്കൻ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രിൽ പാൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏതെങ്കിലും ഒരു പാൻ, നിങ്ങളുടെ കയ്യിലുള്ള പാൻ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് തിരിച്ച് മറിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. റെഡ് കളറും അതുപോലെ തന്നെ യെല്ലോ കളറാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഓപ്ഷനിലാണ്, അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം വരില്ല. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ്റെ പീസസ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ്സാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പാത്രം, ചെറിയ പാത്രം ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. അത് അതിലേക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കത്തിച്ചെടുത്ത കരി ഇട്ട് കൊടുക്കാം. കരി നന്നായിട്ടൊന്ന് കത്തിച്ചെടുത്തതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്മോക്ക് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെച്ച ആ പാത്രം ഒന്ന് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ അലുമിനിയം ഫോയിലാണ് അടച്ചിട്ടുണ്ടെങ്കിൽ അത് ആ അലുമിനിയം ഫോയിൽ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 3 മിനിറ്റെങ്കിലും അത് അങ്ങനെ തന്നെ ഇരിക്കണം. എന്നാലാണ് ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് എല്ലാവിടെയും നന്നായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് നമ്മുടെ മന്തിയുടെ ചട്നി റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം ഒരു പിടി മല്ലിയില അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ 2 വലിയ അല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എരി കൂടുതൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളകിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഞാനിപ്പോൾ തക്കാളി ഒരു 2 മീഡിയം സൈസ് തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല റെഡ് കളറുള്ള തക്കാളി എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചട്നി നല്ല റെഡ് കളറായിട്ടിരിക്കും കേട്ടോ. ഇതിപ്പോൾ അത്ര റെഡ് കളറല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊന്നും ഒന്നും കുറവൊന്നും ഉണ്ടാവുന്നില്ല. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഒരു പിഞ്ച് മതി ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വളരെ കുറച്ച് മതി ജീരകം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിയും ഉപ്പൊക്കെ നോക്കിയിട്ട് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മന്തിയുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഇതുപോലെ ചട്നി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതേ നമ്മൾ സ്മോക്ക് ചെയ്യാനിട്ട മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്മോക്ക് ചെയ്യാനിട്ട ആ പാത്രം അതിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതേ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ യമൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയ മന്തിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. 100% Perfect യമൻ മന്തിയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.